യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഞായറാഴ്ച ദിവസം എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ. ഇന്ന് പങ്കെടുക്കാൻ പോകുന്ന വിശുദ്ധ ബലി, വിശുദ്ധ കുർബാന, പ്രാർത്ഥന, ആരാധന, വചനപ്രസംഗങ്ങൾ, ഇന്ന് പങ്കെടുക്കുന്ന പ്രാർത്ഥനകളൊക്കെ, കേൾക്കുന്ന പ്രാർത്ഥനകളൊക്കെ നിങ്ങൾക്കൊരു നന്മയ്ക്ക്, ഒരനുഗ്രഹത്തിന്, ഒരു സൗഖ്യത്തിന് കാരണമാകട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ഡെയിലി ബ്ലെസ്സിങ് എന്ന ശുശ്രൂഷയിലൂടെ വചനം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലായൊരു കാര്യമാണ്, നമുക്ക് വേണ്ട കാര്യങ്ങളെ ദൈവം നമുക്ക് വേണ്ടി ചെയ്തു തരുന്നു. നമുക്ക് വേണ്ട കാര്യങ്ങളെ ദൈവം നമുക്ക് ചെയ്തു തരുന്ന വ്യക്തമായ അനുഗ്രഹമുള്ള അനുഭവങ്ങളുണ്ട്. ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ദൈവം നമുക്ക് വേണ്ടി സംസാരിക്കുന്ന, ദൈവം നമുക്ക് വേണ്ടി ഇടപെടുന്ന വിലപ്പെട്ട അനുഭവങ്ങളുണ്ട്. ദൈവം നമുക്ക് വേണ്ടി സംസാരിക്കും, ദൈവം നമുക്ക് വേണ്ടി ഇടപെടും. നമ്മുടെ പ്രാർത്ഥനയ്ക്കത് മറുപടിയായി, ഒരനുഗ്രഹമായി, ഒരു സൗഖ്യമായി അത് മാറും. ഇന്ന് നമ്മളൊരു വചനത്തെ കേൾക്കുകയാണ്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം ഏഴ് എട്ട് ഒൻപത് വാക്യങ്ങളൊന്ന് വായിക്കുവാണ്. കാനായിലെ വിവാഹ വിരുന്നാണ്, ഒരു കല്യാണ വീടാണ്. അവിടെ വീഞ്ഞ് തീർന്നു പോയി, വീഞ്ഞ് തീർന്നു പോയി. ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിനെന്ന് യേശു അവരോട് കൽപ്പിച്ചു. ഭരണികളിൽ വെള്ളം നിറയ്ക്കാൻ കൽപ്പിച്ചു. അവർ അവയെല്ലാം വക്കോളം നിറച്ചു. എട്ടാമത്തെ വാക്യം, ഇനി പകർന്ന് കലവറക്കാരൻ്റെ അടുത്ത് കൊണ്ടു ചെല്ലുവിൻ എന്നവൻ പറഞ്ഞു. അവർ അപ്രകാരം ചെയ്തു. കലവറക്കാരൻ വീഞ്ഞായി മാറിയ ആ വെള്ളം രുചിച്ചു നോക്കി. വീഞ്ഞായി മാറിയ വെള്ളം. അപ്പോൾ വെള്ളത്തെ വീഞ്ഞാക്കി മാറ്റി, വെള്ളത്തെ വീഞ്ഞാക്കി മാറ്റി. അപ്പോൾ മാറ്റാൻ ദൈവത്തിന് പറ്റും, മാറ്റാൻ. ഞാൻ നിങ്ങളോട് പറയാം, വെള്ളത്തെ വീഞ്ഞാക്കി മാറ്റി. അങ്ങനെയെങ്കിൽ എൻ്റെ ദുഃഖത്തെ ദൈവം സന്തോഷമാക്കി മാറ്റും.
എൻ്റെ വിലാപത്തെ ആനന്ദമാക്കി മാറ്റും. മരുഭൂമി അനുഭവത്തെ മലർവാടി അനുഭവമാക്കി മാറ്റും. തകർച്ചയെ ഉയർച്ചയാക്കി മാറ്റും. മാറ്റാൻ ദൈവത്തിന് പറ്റും. എൻ്റെ സാഹചര്യങ്ങളൊന്നും മാറുന്നില്ലല്ലോ, എൻ്റെ ജീവിത പങ്കാളിക്കൊരു മാറ്റവും ഇല്ലല്ലോ, എൻ്റെ മക്കൾക്ക് ഒരു മാറ്റവും വരുന്നില്ലല്ലോ. ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് വെള്ളത്തെ മണവും രുചിയും ഗുണവുമുള്ള വീഞ്ഞാക്കിയാ മാറ്റിയേ, ഏറ്റവും നല്ല വീഞ്ഞാക്കിയാ മാറ്റിയേ. പ്രിയപ്പെട്ടവരെ, ഏത് കാര്യത്തിൻ്റെ മേലാ ഒരു ദൈവീകമായൊരു മാറ്റം ഉണ്ടാകണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അത് ഏറ്റവും നല്ല രീതിയിൽ മാറും കേട്ടോ. ഏറ്റവും അനുഗ്രഹമാകുന്ന വിധത്തിലത് മാറും കേട്ടോ. വെള്ളം വീഞ്ഞാക്കി മാറ്റി. ഇത്രയും നല്ല വീഞ്ഞ് എവിടെ നിന്നാണെന്ന് ചോദിച്ചു. നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വച്ചല്ലോ എന്ന് പറഞ്ഞു. നല്ല വീഞ്ഞ് അപ്പം മാറിയത് എങ്ങനെയാ? ഏറ്റവും നല്ലതായിട്ടാണ് മാറിയേ. എന്തെങ്കിലും ഒന്നായിട്ടല്ല മാറിയേ, ഏറ്റവും നല്ലതായിട്ട്. ഇന്ന് നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ദുഃഖത്തിലാണോ? അതൊത്തിരി സന്തോഷമുള്ളൊരു കാര്യമായിട്ട് മാറും. പരാജയത്തിലാണോ? വിജയമായിട്ടത് മാറും. ഏറ്റവും അനുഗ്രഹമുള്ള ഒരു വിജയമായത് മാറും. തകർച്ചയാണോ? ഉയർച്ചയാക്കി ദൈവം മാറ്റും. ഇനി നിങ്ങൾ ആരെങ്കിലും പറയുക, എൻ്റെ ജീവിതം ആകെ ഒറ്റപ്പെട്ട് മരുഭൂമി അനുഭവമാണ്. മരുഭൂമിയെ ദൈവത്തിന് മലർവാടിയാക്കാൻ പറ്റും, പൂന്തോട്ടമാക്കാൻ പറ്റും. അതുപോലെ മാറ്റം കൊണ്ടുവരാൻ ദൈവത്തിന് പറ്റും. ഞായറാഴ്ച ദിവസം പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചേ, എൻ്റെ അവസ്ഥയെ മാറ്റണമേ, എൻ്റെ തകർന്ന ഈ സാഹചര്യത്തെ മാറ്റണമേ. എന്തിനിറങ്ങിയാലും പരാജയമാ, എന്തിനിറങ്ങിയാലും തടസ്സമാ. ആ അവസ്ഥയൊന്ന് മാറ്റണമേ. ഞാൻ ചെയ്തിട്ട് എനിക്കൊന്നും വിജയിച്ച് കയറി വരാൻ പറ്റുന്നില്ല. തൊട്ടതൊക്കെ എട്ട് നില പരാജയപ്പെടുകയാണ്. എനിക്ക് ഒന്നുപോലും ചെയ്ത് വിജയിപ്പിക്കാൻ കഴിയുന്നില്ല. എൻ്റെ അവസ്ഥ അതാണ്. സങ്കീർത്തന വചനം പറയുന്നുണ്ട്, ഞാൻ എൻ്റെ അവസ്ഥ എൻ്റെ ദൈവത്തോട് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് എനിക്ക് ഉത്തരവരുളിയെന്ന്. എൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തും. മാറ്റം എൻ്റെ എൻ്റെ ജീ എൻ്റെ പ്രിയപ്പെട്ട ഇന്നയാളുടെ സ്വഭാവത്തിന് എന്തു മാറ്റമില്ലല്ലോ, പെരുമാറ്റത്തിനൊരു മാറ്റമില്ലല്ലോ, ആ ദേഷ്യത്തിനൊരു മാറ്റമില്ലല്ലോ, ആ ചിന്താഗതികൾക്കൊരു മാറ്റമില്ലല്ലോ. ഇത്രയൊക്കെ പറഞ്ഞിട്ട്, ഇത്രയൊക്കെ കാല് പിടിച്ച് പറഞ്ഞിട്ടും അതൊന്നും ക്ഷമിക്കുന്ന രീതിയിലൊന്നും മാറുന്നില്ലല്ലോ, മനോഭാവത്തിന് മാറ്റം വരുത്തുന്നില്ലല്ലോ. ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകുമ്പം ഏറ്റവും നല്ലൊരു മാറ്റം അതിനകത്തുണ്ടാവും. എന്തെങ്കിലും ഒരു മാറ്റമല്ല, ഭയങ്കര സന്തോഷമുള്ളൊരു മാറ്റം. നമ്മൾ തന്നെ തിരിഞ്ഞു നോക്കി പറയും, ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തി തന്നെയാണ്, ഇത് ദൈവാനുഗ്രഹം തന്നെയല്ല, ഇങ്ങനെയൊന്നും ആർക്കും മാറാൻ പറ്റത്തില്ല. ചില മാറ്റം കണ്ട് നമ്മളങ്ങനെ പറയാറുണ്ട്, ഇത് ദൈവം തൊട്ടത് തന്നെയാണ്, ഈ വ്യക്തിയൊന്നും ഇങ്ങനെ മാറുമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല, എനിക്കിങ്ങനെ ഒരു മാറ്റം ഉണ്ടാവുമെന്ന് ഞാൻ പോലും വിചാരിച്ചില്ല. നമ്മളെ നമ്മളെപ്പോലും അതിശയിപ്പിക്കുന്ന വലിയ മാറ്റങ്ങൾ ദൈവം കൊണ്ടുവരും. നിങ്ങളുടെ കുടുംബത്തിൽ മാറ്റം കൊണ്ടുവരും, മക്കളിൽ മാറ്റം കൊണ്ടുവരും, ജീവിത പങ്കാളിയിൽ മാറ്റം കൊണ്ടുവരും, കടന്നു പോകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ മാറ്റം കൊണ്ടുവരും, ശരീരത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളിൽ മാറ്റം വരും, ബിസിനസ്സിൽ മാറ്റം വരും, വരുമാന മാർഗങ്ങളിൽ മാറ്റം വരും, നിങ്ങളുടെ അധ്വാന മേഖലകളിൽ മാറ്റം വരും. ദൈവത്തിൻ്റെ ഇടപെടലിലൂടെ ഒരു മാറ്റമുണ്ടാകും എന്ന് പ്രാർത്ഥിക്കാൻ പോവുക. കർത്താവെ, അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുവാണ്. ഈ വചനം വിവിധ ഇടങ്ങളിലിരുന്ന് കേൾക്കുന്നവരുണ്ട്, ഫ്ലൈറ്റിലിരുന്ന് കേൾക്കുന്നവരുണ്ട്, മത്സ്യബന്ധന ബോട്ടിലിരുന്ന് കേൾക്കുന്നവരുണ്ട്, കടയിലിരുന്ന് കേൾക്കുന്നവരുണ്ട്, യാത്രയിലിരുന്ന് കേൾക്കുന്നവരുണ്ട്, ഹോസ്പിറ്റലിലിരുന്ന് കേൾക്കുന്നവരുണ്ട്, കോടതി വരാന്തയിലിരുന്ന് കേൾക്കുന്നവർ കാണും, ഓട്ടോറിക്ഷയിലിരുന്ന് കേൾക്കുന്നവരുണ്ടാകും, ഭവനത്തിലിരുന്ന് കേൾക്കുന്നവരുണ്ടാകും, പ്രാർത്ഥനാ മുറിയിലിരുന്ന് കേൾക്കുന്നവരുണ്ടാകും. നിങ്ങളിൽ ദൈവം ചെയ്യാൻ പോകുന്നത് അനുഗ്രഹമുള്ളൊരു മാറ്റമാണ്. വെള്ളത്തെ, വെറും പച്ച വെള്ളത്തെ, കമ്പും കോലും കരടും ഒക്കെ കിടക്കുന്ന പച്ച വെള്ളത്തെ ദൈവം മണമുള്ള, രുചിയുള്ള, ഗുണമുള്ള, മൂല്യമുള്ള വീഞ്ഞാക്കി മാറ്റി, ഏറ്റവും നല്ല വീഞ്ഞാക്കി മാറ്റി. എവിടെയാണ് നിങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നത്? ആ സ്ഥലത്ത് ദൈവം കൊണ്ടുവരുന്ന മാറ്റം എന്തെങ്കിലും ഒരു മാറ്റമല്ല, ഏറ്റവും നല്ല മാറ്റം, ഒരനുഭവമാകത്തക്ക വിധം മാറ്റം. നിങ്ങൾ തന്നെ പറയും, ഇത് ദൈവം ചെയ്ത പ്രവൃത്തി തന്നെയാണ്, ഇത് ദൈവം തൊട്ട വിഷയം തന്നെയാണ് എന്ന് പറയത്തക്ക വിധം ഒരു മാറ്റം ഉണ്ടാവും. കർത്താവ്, ഈ ഞായറാഴ്ച ദിവസം വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്നവർ, ഈ വചനം അയച്ചു കൊടുക്കുന്നവർ, കുഞ്ഞുങ്ങളെ കേൾപ്പിക്കുന്നവർ, ജീവിതത്തിൻ്റെ പല സമയത്തും കേൾക്കുന്നവർ, എഴുതി വയ്ക്കുന്നവർ, എല്ലാവരെയും ഓർത്ത് ഒരു മനസ്സോടെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു ദോഷവും വരികയല്ല കേട്ടോ, ഒരു തിന്മയും നിനക്ക് വരില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ തൊടുക പോലുമില്ല. ഞങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ മാറിപ്പോകട്ടെ. ശരീരത്തിൻ്റെ അകവും പുറവും ആരോഗ്യത്തോടെ ദൈവം സൂക്ഷിക്കട്ടെ. നന്മയായിട്ടുള്ളതിനെ ചേർത്ത് വയ്ക്കണമേ, അനുഗ്രഹമായിട്ടുള്ളതിനെ ചേർത്തടുപ്പിക്കണമേ, ഐശ്വര്യമായതിനെ ചേർത്ത് നിർത്തണമേ, സന്തോഷമുള്ള കാര്യങ്ങളെ ദൈവം കൊണ്ടുവരണമേ, സാക്ഷ്യമാക്കണമേ, സാക്ഷ്യമേകാനിടയാകണമേ. അനേകർക്ക് ഈ വചനം എത്താൻ ഇടയാകട്ടെ, അനേകരുടെ ജീവിതത്തിന് മാറ്റത്തിന് കാരണമാകട്ടെ ഈ വചനം. നിങ്ങളിലൂടെ നിങ്ങളെ ദൈവം ഈ വചനം അനേകർക്ക് അയച്ചു കൊടുക്കുമ്പോൾ നിങ്ങളെ ദൈവം മേശപ്പുറത്ത് വച്ചിരിക്കുന്ന ഒരു വിളക്ക് പോലെയാ മാറ്റുന്നത്.
വെളിച്ചമായിട്ട് അനേകരുടെ ജീവിതത്തിൻ്റെ വെളിച്ചമായി നിങ്ങളെ മാറ്റിക്കൊണ്ടിരിക്കുവാണ്. കർത്താവെ, അങ്ങയുടെ വചനം ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ കേൾക്കുന്നവർ, അയച്ചു കൊടുക്കുന്നവർ, എഴുതുന്നവർ, രാവിലെ കേൾക്കുന്നവർ, പല സമയങ്ങളിലായി ഇത് കേൾക്കുന്നവർ, സകലരെയും ഒന്ന് ഒന്നിച്ച് ഒരു മനസ്സോടെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കെല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചറിയാൻ ഇടവരട്ടെ. ഇന്ന് അർപ്പിക്കുന്ന ബലിയിൽ നിങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നാളെ തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച അഞ്ചരയ്ക്ക് തന്നെ വചനം കേൾക്കാൻ നമുക്കൊരുങ്ങാം, പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ സഹായം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണുന്നതുവരെ ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ, സംരക്ഷിക്കട്ടെ. ഒരുമിച്ച് കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം നമ്മെ കരുതട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞായറാഴ്ച നല്ല ദിവസമായിരിക്കട്ടെ. നല്ല യാത്രകൾ ചെയ്യാൻ, നല്ല ഭക്ഷണം കഴിക്കാൻ, നല്ലതുപോലെ പ്രാർത്ഥിക്കാൻ, ദൈവത്തിൽ ആശ്രയിക്കാൻ, സന്തോഷത്തോടെ ഇരിക്കാൻ എല്ലാ ഭാഗ്യവും അനുഗ്രഹവും ദൈവം തരട്ടെ. ആമേൻ.